കുളപ്പുള്ളി ഷൊർണൂർ പാതയുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. നിരവധി സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ശേഷമാണ് റോഡിൽ അറ്റകുറ്റപ്പണികൾ തുടങ്ങിയത്. കുഴികളുള്ള ഭാഗങ്ങളിൽ മാത്രമാണ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കുക. മഴയില്ലെങ്കിൽ ഉടൻ ടാറിംഗ് പൂർത്തിയാക്കുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ജിതിൻ അറിയിച്ചു.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണികളാണ് ഇപ്പോൾ നടക്കുന്നത്. കുളപ്പുള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപം, കുളഞ്ചേരി കുളത്തിന് സമീപം തുടങ്ങിയ ഭാഗങ്ങളിലാണ് പ്രധാനമായും കുഴികളടയ്ക്കുന്നത്. ഏറ്റെടുത്ത കരാറുകാർ പാതി വഴിയിൽ നിർമ്മാണം ഉപേക്ഷിച്ചതോടെയാണ് റോഡിന്റെ അവസ്ഥ ഇത്രയും മോശമായത്. മഴ പെയ്തതോടെ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. ഇതിന് താൽക്കാലിക പരിഹാരം കാണുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. റോഡിന്റെ പൂർണ്ണമായ നവീകരണം ഇപ്പോഴും പ്രതിസന്ധിയിലാണ്. താൽക്കാലികമായ അറ്റകുറ്റപ്പണികൾ മാത്രമാണ് ഇപ്പോൾ നടത്തുന്നത്. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെയുള്ള പ്രദേശങ്ങളിൽ ഭൂരിഭാഗം പ്രദേശത്തും പാത തകർന്നു കിടക്കുകയാണ്. ഒരാഴ്ചയ്ക്കകം താൽക്കാലിക പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.